Kozhikode സർക്കാർ ചിൽഡ്രൻസ് ഹോമിലെ അന്തേവാസികളായ പെൺകുട്ടികളോട് ജീവനക്കാരുടെ ക്രൂരത. ചിൽഡ്രൻസ് ഹോമിൽ നാപ്കിനുകളോ നല്ല വസ്ത്രമോ തരുന്നില്ലെന്ന് കാണിച്ച് പെൺകുട്ടികൾ കളക്ടർക്ക് പരാതി നൽകി. ഇതിന് പിന്നാലെ തന്റെ മേൽ ഇല്ലാത്ത കേസ് കെട്ടിവെക്കാൻ ശ്രമം നടന്നുവെന്ന് പോക്സോ കേസ് അതിജീവിത വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
അങ്ങേയറ്റം ക്രൂരമായാണ് ജീവനക്കാർ പെരുമാറുന്നതെന്ന് അന്തേവാസികളായ പെൺകുട്ടികൾ പറയുന്നു. നല്ല വസ്ത്രങ്ങളോ സാനിറ്ററി നാപ്കിനുകളോ ആവശ്യമായ മറ്റു വസ്തുക്കളോ നൽകില്ല. ഇക്കാര്യം പരാതിയായി ജില്ലാ കളക്ടർക്കും CWC ചെയർമാനും നൽകിയതിനെ തുടർന്ന് ജീവനക്കാർ അതിക്രൂരമായി പെരുമാറി.
ചിൽഡ്രൻസ് ഹോമിൽ നിൽക്കുന്ന കുട്ടിയായതിനെ കൊണ്ട്, അതായത് ഈ വേറെ പുതിയ കുട്ടികൾ വന്ന് യൂസ് ചെയ്ത ഡ്രസ്സാണിപ്പോൾ അവിടെ, അതായത് ഇപ്പോൾ നിൽക്കുന്ന കുട്ടികൾക്ക് അവിടെയുള്ള സ്റ്റാഫുമാർ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്തതിന് എന്നെ ഒരുപാട് മാനസികമായി തളർത്തുകയും.
ഇല്ലാത്ത കേസ് തന്റെ മേൽ കെട്ടിവെക്കാൻ ശ്രമം നടത്തുന്നുവെന്നും പെൺകുട്ടി പറയുന്നു. കൗൺസിലർമാരുടെയോ കെയർടേക്കർമാരുടെയോ സാന്നിധ്യമില്ലാതെ നിരവധി തവണ പോലീസ് ചിൽഡ്രൻസ് ഹോമിലെത്തി തന്നെ ചോദ്യം ചെയ്തു.
ഈ പരാതി CWCയിലും കളക്ടറേറ്റിലും പറഞ്ഞതിനെ തുടർന്ന് ഏതോ ഒരു ഇല്ലാത്ത കേസിൻ്റെ പേരിൽ എന്നെ 2-3 പോലീസുകാർ വന്ന് ചോദ്യം ചെയ്യുകയും ഉണ്ടായി.
കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന ജീവനക്കാരെ സ്ഥലം മാറ്റുമെന്ന് അധികൃതർ ഭീഷണിപ്പെടുത്തുന്നതായും പെൺകുട്ടി പറയുന്നു. എന്നാൽ പെൺകുട്ടി നടത്തിയ ഗുരുതര വെളിപ്പെടുത്തലിൽ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. അന്തേവാസികളായ കുട്ടികൾ നൽകിയ പരാതിയിൽ കലക്ടർ എന്ത് നടപടിയെടുത്തുവെന്നും അറിയേണ്ടതുണ്ട്. Reporter Saniyo, in reporter, Kozhikode.